ഹലോ. ആടി, ആ ആ ആ പറഞ്ഞ എന്താ സാധനങ്ങൾ വേണ്ടിച്ചെങ്കിൽ പറഞ്ഞ. ഓക്കെ എന്നാ, ആ ശരി. ആ ഹലോ, ആ ആയിക്കോട്ടെ, ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
കട്ട് ചെയ്ത് ലാസ്റ്റ് നമുക്ക് വണ്ടിയിൽ ഇട്ട് കൊടുക്കാണ്ട്, അപ്പൊ അതിന് വന്നതിന് ശേഷം നമ്മൾ കൊടുത്തയക്കാം. പിന്നെ വേറെ നോക്കിയിട്ടേ അത് കൂട്ടിയിട്ട് വിട്ടേണ്ട. അപ്പൊ അതിനനുസരിച്ച് പാക്ക് ചെയ്യാണ്ടാവും.
അപ്പൊ ബാക്കിയുള്ള 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം.
ആ അതെ. പിന്നെ എന്തെങ്കിലും കുറവുള്ള സാധനങ്ങളേ അതൊന്ന് ലിസ്റ്റ് ചെയ്യണം, അതൊന്ന് പാർക്ക് ചെയ്ത് വരാം.
ആ ആ ആയിക്കോട്ടെ, അത് ചെയ്യാം. പെരുന്നാൾക്ക് തരാമെന്ന് പറഞ്ഞ പൈസ ഒന്നും കിട്ടിയില്ല. ഞാനത് കടം വാങ്ങിയിട്ട് കാര്യങ്ങളൊക്കെ അതിന് മട്ടം പോലെ ഞാൻ ഇവർക്ക് തുണിമുപ്പ എടുക്കലും ഇതൊക്കെ എല്ലാം കഴിച്ചു, ഒക്കെ ഭംഗിയായിട്ട് കഴിച്ചു. പൈസ ഒന്നും ഇപ്പൊ കൊടുത്തിട്ടില്ല. തുണിക്കടയിൽ കൊടുക്കാണ്ട്, പലചരക്കടയിൽ കൊടുക്കാണ്ട്, ഇറച്ചിക്കടയിൽ കൊടുക്കാണ്ട്, ഒക്കെ കടം തന്നെയാണ്. എന്റെ കയ്യിലാണെങ്കിൽ ഒരു 10 പൈസയില്ല, ആകെ ബുദ്ധിമുട്ടിലാണ്.
നമ്മളിപ്പോ ഈ രണ്ട് ലീവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ കുറെ പൈസ ഇവിടെ എത്താനുള്ളത് എത്തിയിട്ടില്ല. മൊത്തത്തിലിപ്പോ കടത്തിലാണ് ഓടുന്നത്. ഈ കറണ്ട് ബില്ല് ഈ 15-ാം തീയതിക്ക് അടക്കാണ്ട്, അത് അടച്ചിട്ടില്ല. മൊത്തത്തിൽ ഡിമ്മാണ്. എന്തായാലും നമ്മൾ അധികം താമസിയാതെ തരാം. കാരണം നിങ്ങൾ എത്രയും നമ്മളെ സർവീസ് ചെയ്യണ എത്രയും പഴക്കമുള്ള ഒരാളാണ്, നിങ്ങളെ നമ്മളെ ഒഴിവാക്കി വിടാൻ പറ്റില്ലല്ലോ. എന്തായാലും നമ്മള് മറ്റുള്ളത് ശരിയാണ്.
ആ ഹലോ, ആ റഫീഖേ, ആ എടാ നമ്മളെ കാര്യമൊക്കെ പറ്റ പോക്കായടാ. മുതലാളി ചതിച്ചോടാ. ആ അയാളാ പെരുന്നാക്കും തന്നില്ല പൈസ, പെരുന്നാൾ കഴിഞ്ഞിട്ടും തന്നില്ല. അയാൾ പറഞ്ഞത് ആ പൈസ ഒന്നുമില്ല അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഇതാക്കി. ഈ കടം മേടിച്ച ആൾക്കാരോടൊക്കെ എന്താ ഞാൻ പറയുന്നത്, എനിക്കൊരു അന്തം കിട്ടണില്ല കേട്ടോ. ഞാൻ ആകെ ഇടങ്ങേറായി. എന്താ ഞാൻ ചെയ്യാ? അയാള് വല്ലാത്തൊരു ചതിയാണ് ചതിച്ചത്. മറ്റേ ഓമ്പിപ്പോയി നമ്മള്. ഇങ്ങനെ ആവുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഞാൻ അയാളെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും ഞാൻ അടിച്ചു പൊളിച്ച് ചെലവാക്കിയത്. ഇപ്പൊ കടയിൽ കുറെ കൊടുക്കാണ്ട്, അവിടെ ഇവിടെ എല്ലായിടത്തും ആയിട്ടൊരു സംഖ്യ കൊടുക്കാണ്ട്. ഇങ്ങനെ ഒരു മൂഞ്ചലേ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഹലോ, ആ എടി, ആ അതന്നെ, ഒന്നും ഇല്ലേ, അത് കിട്ടിയില്ല. കടൊക്കെ പാടെ ഞാൻ എന്താ ഞാൻ ചെയ്യണ്ടേ? എന്തെങ്കിലും എൻ്റെ അടുത്ത് എന്തെങ്കിലും പണയം വെക്കാണ്ടിച്ചെങ്കിൽ അതിപ്പോ എന്തെങ്കിലും കൊണ്ടുപോയി പണയം വെക്കാറുന്നു. വല്ലാത്തൊരു തെണ്ടിയായി പോയി അയാള്. ഐ.
ആ വാപ്പൊക്കെ നിങ്ങൾ എവിടെയുള്ളേ? ഞാൻ ഇപ്പൊ നിങ്ങളെ വീട്ടിൽ വന്നീന്നേ, അപ്പൊ അവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ആ ആ കടന്റെ കഴിഞ്ഞിട്ട് ആ ടേണിംഗ് ഭാഗത്തല്ലേ? ആ എന്നായിക്കോട്ടെ, നിങ്ങൾ അവിടെ നിൽക്കി, ഞാൻ ഇപ്പം വരാട്ടെ. ആ ഞാനിപ്പോഴും വിളിക്കാം. ഞാനേ വാപ്പാക്കാന്റെ പൈസ ബാലൻസ് കൊടുക്കാൻ വേണ്ടിയാണ് പോവാണ്. കാരണം മൂപ്പര് നമ്മളെ ഇവിടുത്തെ കുറേ ആയിട്ട് വർക്ക് ചെയ്യണതാണ്, ഒരുപാട് പെൻഡിങ് ഉണ്ട് മൂപ്പര്. ഇനി നീട്ടി കൊണ്ടുപോകാൻ ഞാൻ വിളിക്കാം, അവിടെ എത്തിയിട്ട് വിളിക്കാം കേട്ടോ. നിങ്ങൾ ഇറങ്ങിയ ഉടനെ തന്നെ നമ്മൾ തരാനുള്ള 2-3 കസ്റ്റമർ പൈസ കൊടുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് തന്നിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ തീർക്കണുള്ളൂ. നിങ്ങളുടെ ശമ്പളത്തിന്റെ തരാനുള്ള പൈസയും ബോണസും നമ്മൾ ഈ പെരുന്നാളിന്റെ ആ സമയത്ത് തരാന്ന് പറയുന്നതും ഒക്കെ പാടെ കൂട്ടിയിട്ട് കുറച്ച് സംഖ്യ ഇതില് ഉണ്ട്. പിന്നെ പെരുന്നാൾ പൈസ ഒക്കെ ഇതിൽ ഉണ്ട്. ഞാനൊരു എമൗണ്ട് ആക്കിയിട്ടാണ് ഇത് തരുന്നത്. ഓക്കെ,
ഞാനിപ്പോ അതേ വാങ്ങാൻ അർഹത തന്നെ അല്ല. കാരണം എന്താ വെച്ചാലേ, നിങ്ങളെ ഈ പൈസ നിങ്ങൾ ഒന്നും ഇല്ലാന്ന് പറഞ്ഞേക്ക് എനിക്ക് വല്ലാത്തൊരു വിഷമമായി പോയി. അപ്പൊ ഞാൻ എന്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നി. അപ്പൊ ഞാൻ എന്റെ കൂട്ടുകാർക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും കൊണ്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അയാള് അങ്ങനത്തെ ആളാണ് ഇങ്ങനത്തെ ആളാണെന്നൊക്കെ. ഓ, എന്താ ചെയ്യാ, ഞാൻ എന്റെ അപ്പത്തെ ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ.
നിങ്ങൾ എന്നോടൊന്നും പറയാതെ, നിങ്ങളോട് ഒരാരും കാണിക്കാതെ നിങ്ങൾ ആ ടെൻഷൻ മറ്റുള്ളവരോട് അത് പറയേണ്ടി വന്നു പോയതാണ്. അത് സാരമില്ല, അതൊന്നൊരു പ്രശ്നമില്ല. അതൊക്കെ സംഭവിക്കുന്നതാണ്.
വലിയ സന്തോഷമായിട്ടോ.